വേറെ ഒന്നുമില്ല, കുറെ കാര്യങ്ങളൊക്കെ സംഭവിച്ചു നിങ്ങൾ കണ്ടല്ലോ. അപ്പം അതില് എന്ന് വെച്ച് കഴിഞ്ഞാല് ഒന്ന് ഓക്കെ ഓക്കെ, അല്ല ഇത് വേണ്ട ഇപ്പം. ഓക്കെ ഓക്കെ, അത് വെച്ചോ.
എല്ലാരും കൂടെ ബാക്കിൽ നിന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും എടുക്കാം. ബാ,
ഓക്കെ, അത് നമുക്ക് കുറച്ച് അങ്ങോട്ട് നിൽക്കാം അല്ലേ? അതല്ലേ നല്ലത്.
ബാക്കിൽ നിന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും എടുക്കാം. ബാ, അവിടെ നിന്ന് അവിടെ
ഓക്കെ.
കിരണ, കുറച്ച് ബാക്ക് ഇറക്കടാ,
Okay. Oh my God, बहुत भारी है.
കുറച്ച് ബാക്ക് ഇറക്കടാ.
Okay okay
mic ID കുറച്ച് ബാക്ക് വാ.
okay okay okay. ആ
ഇറങ്ങി കഴിയുമ്പോ ഒരു ഡിഫറെന്റ് ഗെയിമായിരുന്നു.
യാ, അതെ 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 അതെ. ആ നല്ല അടിപൊളി ഗെയിമായിരുന്നു, നിങ്ങളെല്ലാവരും കണ്ടതാണല്ലോ. പക്ഷേ എങ്കിൽ ഞാൻ വലിയൊരു ഗെയിമറൊന്നും അല്ല, അതുകൊണ്ട് എനിക്ക് ഗെയിം കളിക്കാനൊന്നും പറ്റില്ല. അപ്പം ഞാൻ എങ്ങനെയാണോ പുറത്ത് അതുപോലെയാണ് അവിടെ നിന്നത്. ഒരു കാര്യം ഞാൻ കയറിയപ്പോൾ പറഞ്ഞതുപോലെ തന്നെ, അച്ഛമില്ലേ അച്ഛമില്ലേ അച്ഛമെൻപതില്ലയേ, ഇച്ഛ കൊണ്ട പോലെല്ലാം തോറ്റുവിട്ട പോതിലും അച്ചമില്ലേ അച്ചമില്ലേ അച്ചമെൻപതില്ലേ, ഉച്ചി മീത് വാണിരുന്ന് വീടുകിன்ற പോതിലും അച്ചമില്ലേ അച്ചമില്ലേ അച്ചമെൻപതില്ലേ. എനിക്ക് പേടിയൊന്നുമില്ല. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ റോക്കി കരഞ്ഞ് മെഴുകി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവം കാണുന്നുണ്ട്. ഞാൻ കരഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ കരഞ്ഞത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 6 വർഷം കാത്തിരുന്ന് എനിക്ക് കിട്ടിയ ഒരു അവസരം എനിക്ക് മിസ്സായി. അത് ഒരാളുടെ ആക്ട് കൊണ്ടോ ഒരാളുടെ ആക്ഷൻ കൊണ്ടോ എൻ്റെ റിയാക്ഷൻ എവിടെയോ പോയി എനിക്ക് മിസ്സായി. അതോർത്തിട്ട് ഞാൻ കരഞ്ഞു. രണ്ടാമത്തേത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഞാൻ സിജോയെ എൻ്റെ ഒരു ഫ്രണ്ടായിട്ട് കണ്ടു. അങ്ങനെ ഒരാളിനെ പുറത്ത് കൈ വെക്കേണ്ടി വന്നതിലുള്ള വിഷമം കൊണ്ടും, അതുമല്ല അയാൾക്കും വീട്ടിലെ അമ്മയുണ്ട്, അച്ഛനുണ്ട്, കൂട്ടുകാരുണ്ട്, അയാളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ ഓർത്തിട്ടുമാണ് റോക്കി കരഞ്ഞത്. അല്ലാതെ റോക്കി പേടിച്ചിട്ട് കരഞ്ഞതല്ല. റോക്കി അന്നും എന്നും എന്നും എവിടെയും ഒറ്റയ്ക്ക് പോയി ഒറ്റയ്ക്ക് കളിച്ച് ഒറ്റയ്ക്ക് ജയിച്ചു വരാൻ വേണ്ടിയിട്ട് റോക്കിക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല. റോക്കി എങ്ങനെയാണ് ഇവിടെ അതുപോലെയാണ് അവിടെ. പിന്നെ സിനിമയിലെ റോക്കി ആണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ട് ആക്ഷൻ ക്യാമറ പറയുമ്പോഴത്തേക്ക് ആക്ഷൻ കാണിക്കും, കട്ട് പറയുമ്പോൾ കട്ടാവും. റിയൽ റോക്കിക്ക് സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ ഒന്നും വേണ്ട. Always Rocky going on action. Okay, ഒരുപാട് പറയാനുണ്ട്. ഞാൻ 2 ദിവസമായി ഉറങ്ങിയിട്ട് പ്രോപ്പറായിട്ട് ബാക്കി രണ്ടാ നമുക്ക് സംസാരിക്കാം.
രണ്ടഭിപ്രായങ്ങളുണ്ടല്ലോ. ട്രോൾ ട്രോൾ
എനിക്കിപ്പോ വേണ്ട കുറച്ച് റെസ്റ്റ് ആണ്. ഞാൻ പ്രോപ്പറായിട്ട് 3 ഡേയ്സ്, രണ്ടല്ല 100 അഭിപ്രായങ്ങളുണ്ട്.
റോക്കി, പക്ഷെ പ്രേക്ഷകരെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അഭിപ്രായങ്ങളുണ്ടല്ലോ.
100 അഭിപ്രായങ്ങളുണ്ട്.
അതെ, അല്ല, അതിനെ കുറിച്ചൊന്ന് ജസ്റ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ക്ലാരിറ്റി ഉണ്ടാവുമായിരുന്നു.
100 അഭിപ്രായങ്ങളുണ്ട്. നിങ്ങൾ ഇത്രയും നേരം വന്ന് കാത്തു നിന്നതിൽ really thank you so much എല്ലാവർക്കും.
ശരി, പോയി, ശരി, പോയി, പോയി. ഊറന്മാർ.